നമസ്കാരം പ്രിയമുള്ളവരെ, 2026-ലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് നമ്മൾ വിലയിരുത്തുമ്പോൾ ദീർഘകാലം തങ്ങൾ പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ഉടക്കി നിൽക്കുന്ന ഒന്ന് രണ്ട് നേതാക്കന്മാരുണ്ട്. കാരണം അവർ ആ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ദീർഘകാലം ബന്ധമുണ്ടായിരുന്ന ആളുകളാണ്. ആ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് MLA ഒക്കെ ആയിരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ ആ പ്രസ്ഥാനങ്ങളുമായി അവർ ഉടക്കിലാണ്. മാത്രമല്ല, എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യോഗങ്ങളിലും മറ്റും പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കന്മാർ മറുകണ്ഠം ചാടി മത്സരിച്ചാലോ അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണച്ചാലോ രാഷ്ട്രീയ ഗതി മാറുന്ന 2-3 നിയമസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. അതിനെപ്പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള മണ്ഡലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയായിരുന്നു. കൊട്ടാരക്കരയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്താൽ നമുക്കറിയാം, അവിടെ ദീർഘകാലം MLA ആയിരുന്നത് ബി ബാലകൃഷ്ണപിള്ളയായിരുന്നു. NSSന്റെ ഒക്കെ വലിയ പിന്തുണയുണ്ടായിരുന്ന ഒരു നേതാവ്. മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ അധികായകനായിരുന്ന UDFന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പങ്ക് വഹിച്ചിരുന്ന ആള്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA എന്ന റെക്കോർഡും അദ്ദേഹത്തിനാണുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. 25 വയസ്സിൽ MLA ആയ ആളാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് കൊട്ടാരക്കര സീറ്റ് CPM-ന് വേണ്ടി ഐഷ പോറ്റി പിടിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് അവരുടെ ഒരു പ്രാധാന്യം നമുക്ക് വ്യക്തമാകുന്നത്. 2006-ൽ ബാലകൃഷ്ണ പിള്ളയെ പരാജയപ്പെടുത്തി ആ സീറ്റ് ഐഷ പോറ്റി LDFന് വേണ്ടി പിടിക്കുകയാണ്. 2006-ൽ അവരുടെ ഭൂരിപക്ഷം 12,007 വോട്ടുകളായിരുന്നെങ്കിൽ 2011-ലാകുമ്പോൾ അവരുടെ വോട്ട് ഭൂരിപക്ഷം 20,592 ആകുന്നുണ്ട്. 2016-ലാകുമ്പോൾ 42,632 ആകുന്നുണ്ട്. അതായത് മത്സരിച്ച 3 തെരഞ്ഞെടുപ്പുകളിലും ക്രമാതീതമായി അവർ ഭൂരിപക്ഷം ഉയർത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുമ്പോൾ തന്നെ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ ഐഷ പോറ്റിക്കുള്ള വലിയ ഒരു ജനപിന്തുണ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2011-ൽ ഐഷ പോറ്റിയെ മാറ്റി CPM അവിടെ ബാലഗോപാലിനെ പരീക്ഷിക്കുമ്പോൾ വെറും 10,000 വോട്ടുകൾക്ക് മാത്രമാണ് ബാലഗോപാൽ R Rashmi എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവസാരഥിയെ പരാജയപ്പെടുത്തുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, 3 പ്രാവശ്യം MLA ആയിരുന്ന ഐഷ പോറ്റിക്ക് ആ മണ്ഡലത്തിൽ വലിയ ജനപിന്തുണയുണ്ട്. ഇപ്പോൾ ഐഷ പോറ്റി CPM-ഉമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസിന്റെ വേദികളിലൊക്കെ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യം ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ തികച്ചും യാദൃച്ഛികമായി സർവീസ് സംഘടനയുടെ ഒരു മീറ്റിംഗിലാണ് പങ്കെടുത്തതെന്നാണ്. പക്ഷേ തുടരെ തുടരെ അവർ കോൺഗ്രസിന്റെ വേദികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഒരു പക്ഷേ കോൺഗ്രസ് പിന്തുണയോടുകൂടി അവർ കൊട്ടാരക്കരയിൽ മത്സരിക്കുവാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊട്ടാരക്കര സീറ്റ് ഐഷ പോറ്റിയുടെ പിൻബലത്തോടു കൂടി UDF തിരികെ പിടിക്കും. ഇനി ഐഷ പോറ്റി മത്സരിച്ചില്ല എങ്കിൽ പോലും, UDFിനൊപ്പം നിന്ന് കോൺഗ്രസിനൊപ്പം നിന്ന് മത്സരിച്ചില്ല എങ്കിൽ പോലും ഐഷ പോറ്റിയുടെ ഒരു നിശബ്ദ പിന്തുണയുണ്ടായാൽ പോലും ആ സീറ്റ് കോൺഗ്രസിന് പിടിച്ചെടുക്കാം. കാരണം ഐഷ പോറ്റിക്ക് വലിയ ജനപിന്തുണയുള്ള ഒരു സീറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം 10,000 വോട്ടുകൾക്കാണ് ബാലഗോപാൽ R രശ്മിയെ പരാജയപ്പെടുത്തിയത്. ഒരു 5000 വോട്ടൊക്കെ പറഞ്ഞാൽ ആ മണ്ഡലം തിരികെ പിടിക്കാം. ആ വോട്ടുകൾ മറയ്ക്കുവാൻ ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഐഷ പോറ്റി കൊട്ടാരക്കര മണ്ഡലത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
മറ്റൊരു മണ്ഡലം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഏറ്റുമാനൂരാണ്. നേരത്തെ അവിടെ MLA ആയിരുന്ന സുരേഷ് കുറുപ്പ് അവിടെ CPM നേതൃത്വവുമായിട്ട് വലിയ പ്രശ്നമാണ്. മാത്രമല്ല 2021-ലെ ഒരു ഇലക്ഷൻ റിസൾട്ട് എടുത്തു നോക്കിയാൽ അവിടെ വാസവന്റെ ഭൂരിപക്ഷം 14,303 വോട്ടുകളാണ്. പ്രിൻസ് ലൂക്കോസിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഈ ഇലക്ഷന്റെ പ്രത്യേകതയുണ്ട്, കേരള കോൺഗ്രസും എമ്മും CPM-ഉം ഒന്നിച്ചു നിന്ന ഒരു ഇലക്ഷനാണ്. രണ്ടു പേർക്കും ettumanoor നിയോജക മണ്ഡലത്തിൽ, ഇത് kottayam ജില്ലയിൽ വരുന്നൊരു നിയോജക മണ്ഡലമാണ് എന്ന് പറയുമ്പോൾ തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു സ്വാധീനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ടുപേരും ഒന്നിച്ചു നിന്നിട്ട് 14,303 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ettumanoor ലഭിച്ചിട്ടുള്ളത്. 2016-ൽ CPM ഒറ്റയ്ക്ക് ഉള്ളപ്പോൾ CPM സ്ഥാനാർത്ഥിയായ സുരേഷ് കുറുപ്പ് അവിടെ വലിയ മാർജിനിൽ വിജയിക്കുന്നുണ്ട്, 8000-ൽ പരം വോട്ടുകൾക്ക് വിജയിക്കുന്നുണ്ട് എന്നൊരു സാധ്യതയുമുണ്ട്. അതായത് സുരേഷ് കുറുപ്പ് ettumanoor നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥിയായി വന്നാൽ ആ സീറ്റ് കോൺഗ്രസിന് പിരിച്ചെടുക്കാം. ഇനി സുരേഷ് കുറുപ്പ് വന്നില്ല എങ്കിൽ പോലും സുരേഷ് കുറുപ്പിന്റെ ഒരു നിശബ്ദ പിന്തുണയുണ്ടെങ്കിൽ ഒരു 7000 വോട്ടൊക്കെ മറിഞ്ഞാൽ ആ സീറ്റ് UDF-ന് അനുകൂലമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു നിയോജക മണ്ഡലം എന്ന് പറയുന്നത് alappuzha ജില്ലയിലെ ampalapuzha നിയോജക മണ്ഡലമാണ്. ജി സുധാകരൻ, CPM-ന്റെ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രി, മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ, അദ്ദേഹത്തിന് CPM-ഉമായി പ്രശ്നങ്ങളുണ്ട്. ആ മണ്ഡലത്തിലും അദ്ദേഹം കോൺഗ്രസിന്റെ വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. സുധാകരൻ കോൺഗ്രസിലെത്തുന്ന പക്ഷം ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കും. അല്ലെങ്കിൽ സുധാകരന്റെ നിശബ്ദമായൊരു പിന്തുണ കോൺഗ്രസിനുണ്ടാകുന്ന പക്ഷം ആ സീറ്റ് കോൺഗ്രസിലേക്ക് വന്നു ചേരും എന്ന രാഷ്ട്രീയ നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ സുധാകരൻ 2016-ൽ മത്സരിച്ച ഒരു ഇലക്ഷന്റെ റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഷെയ്ഖ് പി ഹാരിസിനെ 22,621 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തുന്നത് സുധാകരൻ. 2021-ൽ വലിയ LDF തരംഗമുണ്ടായിട്ടും സുധാകരനെ മാറ്റി എച്ച് സലാമിനെ അവിടെ CPM പരീക്ഷിക്കുമ്പോൾ അവിടെ ആ ഭൂരിപക്ഷം CPM-ന് നിലനിർത്തുവാൻ കഴിയുന്നില്ല. എം ലിജുവിനെ 11,000-ൽ പരം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തുന്നത്. എച്ച് സലാം 11,000-ൽ പരം വോട്ടുകൾക്ക്, നേരത്തെ ഉണ്ടായിരുന്ന 11,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം 2016-നേക്കാളും 2021-ൽ കുറയുന്നു. സുധാകരൻ മത്സരിച്ചതിനേക്കാൾ എച്ച് സലാം മത്സരിച്ച് വിജയിക്കുമ്പോൾ അമ്പലപ്പുഴയിൽ CPM-ന് കുറയുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ട്. ഇപ്പോൾ സുധാകരനും കോൺഗ്രസിന്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അദ്ദേഹം കോൺഗ്രസ് അനുകൂല പ്രസ്താവനകളുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല KC Venugopal AICCയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ട് ജി സുധാകരന് വളരെ വലിയൊരു ആത്മബന്ധമാണുള്ളത്. ഒരു പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അമ്പലപ്പുഴയിൽ മത്സരിച്ചിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസ് പിന്തുണയുള്ള സ്വതന്ത്രൻ, അതുമല്ലെങ്കിൽ ഈ സുരേഷ് കുറുപ്പ്, ഐഷ പോറ്റി, ജി സുധാകരൻ എന്നിവരൊക്കെ ചേർന്ന് ഒരു പുതിയ പാർട്ടി, നമ്മൾ RMPയെ പോലെ ഒരു പുതിയ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി UDF-ന്റെ ഘടകകക്ഷിയായി വരുവാനുമുള്ള സാധ്യതകൾ രാഷ്ട്രീയ വിശകലന വിദഗ്ധർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും സുധാകരനെ സംബന്ധിച്ച് ഇതിനൊരു തടസ്സം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അനുജൻ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായിട്ടുള്ള ആളാണ്. KSUമായിട്ടുള്ള ഒരു സംഘർഷത്തിൽ അദ്ദേഹത്തിന്റെ അനുജൻ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള കോൺഗ്രസുമായിട്ട് അദ്ദേഹത്തിന് ഒത്തുപോകുവാനുള്ള ചില വൈമനസ്യങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള ചില ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും സുധാകരൻ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന രാഷ്ട്രീയ വിശകലനം തന്നെ നടത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് നേതാക്കന്മാരുടെയും ഒരു രാഷ്ട്രീയ ചാഞ്ചാട്ടം, കാരണം അവർ ആ മേഖലകളിൽ തങ്ങൾ ഇത്രകാലം വിശ്വസിച്ചു വന്ന, പ്രവർത്തിച്ചു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് അവഹേളനങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന ഒരു ധാരണ ഈ മൂന്ന് നേതാക്കന്മാർക്കും അവരെ പിന്തുണയ്ക്കുന്ന പ്രവർത്തകർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരും ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് വരികയോ അല്ലെങ്കിൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്രരായി മാറുകയോ അല്ലെങ്കിൽ RMPയെ പോലെ ഒരു പ്രത്യേക ബ്ലോക്കായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം തന്നെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി രൂപപ്പെട്ട് അത് UDFിൽ എത്തുകയോ ചെയ്യുവാനുള്ള സാഹചര്യം വളരെയധികമാണ് എന്ന രീതിയിലുള്ള രാഷ്ട്രീയ നിഗമനങ്ങൾ വരികയാണ്. അങ്ങനെ ഉണ്ടായാൽ അത് ആ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെയും രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകും. വളരെ കാലങ്ങളായി ഈ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2-3 ലക്ഷങ്ങളായിട്ട് CPMന്റെ ഭാഗത്ത് നിൽക്കുന്ന നിയോജക മണ്ഡലങ്ങളാണ്. അമ്പലപ്പുഴയാണെങ്കിൽ അത് CPMന്റെ കുത്തക മണ്ഡലം തന്നെയാണെന്ന് പറയാം. അവിടെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളും മാർക്ക് ചെയ്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കോൺഗ്രസിന് പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടമുണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കഴിഞ്ഞ് കൊല്ലം തൊട്ടിങ്ങോട്ടുള്ള ജില്ലകളിൽ കോൺഗ്രസ് വളരെ ശ്രദ്ധാപൂർവ്വം തന്നെ കരുക്കൾ നീക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.